ഹായ്, ആഷിഖാണ്. അപ്പോൾ റീഗൽ ജ്വല്ലേഴ്സ് എടപ്പാൾ ഷോറൂം എന്നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് മുപ്പത് പവനിൽ വരുന്ന അടിപൊളി നല്ല ഭംഗിയിൽ വരുന്ന മുസ്ലിം ബ്രൈഡ്സിന് ഒരുപാട് ഇഷ്ടമാവുന്ന സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഐറ്റം നോക്കിക്കേ. ഇതാണ് ഞാൻ ഇന്ന് കാണിക്കുന്ന മുപ്പത് പവന്റെ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് പറയുന്ന കാര്യമാണ്, ഏറ്റവും ഭംഗിയിലും കാഴ്ചയിലും വരുന്ന സെറ്റൊക്കെ കാണിക്കണം ആഷിക്കാന്ന് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് കൊണ്ടുപോകുന്ന സെറ്റ് നോക്കിയാൽ നമുക്ക് എന്തൊക്കെയാണെന്നല്ലേ. അപ്പൊ നമ്മുടെ അഖിലേട്ടനാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ എത്ര വെയിറ്റ് എന്ന് അറിയാം നിങ്ങൾക്ക്? വെറും മുക്കാൽ പവൻ, ആറ് ഗ്രാമും അറുന്നൂറ്റി എഴുപത് മില്ലിയിലും വരുന്ന ഏറ്റവും കാഴ്ച കൂടിയ നെക്ലേസ് കാണിക്കുന്നത് കേട്ടോ. വെറും മുക്കാൽ പവന് മാത്രമേ തൂക്കം വരുന്നുള്ളൂ. ഇനി രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും ഒന്നര പവനിൽ വരുന്ന മാലയാട്ടോ. വെറും പന്ത്രണ്ട് ഗ്രാമിൽ വരുന്ന കൊൽക്കത്ത വർക്കിൽ തന്നെ വരുന്ന മാല വരുന്നുണ്ട്. അതിന് താഴത്തെ മാല നോക്കുകയാണെങ്കിൽ വെറും രണ്ടേ മുക്കാൽ പവൻ, അതായത് ഇരുപത്തിരണ്ട് ഗ്രാമിൽ വരുന്ന കൊൽക്കത്ത വർക്കിൽ തന്നെ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മാലയും കൂടി വരുന്നുണ്ട്. ഇനി അതിന്റെ താഴത്തെ മാല നോക്കുകയാണെങ്കിൽ വെറും അഞ്ച് പവനിൽ വരുന്ന ആറ് ലെയറോട് കൂടി വരുന്ന നല്ല കൊൽക്കത്ത വർക്കിൽ വരുന്ന സൂപ്പറായിട്ട് വരുന്ന ഒരു ലെയർ മാലയും കൂടി വരുന്നുണ്ട്. ഇനി ഫൈനലി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് ആറര പവനിൽ വരുന്ന കൊൽക്കത്ത വർക്കിൽ തന്നെ വരുന്ന നല്ല ഭംഗിയിൽ വരുന്ന ഒരു മാലയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ കമ്മൽ നോക്കുകയാണെങ്കിൽ വെറും അരപ്പവൻ തൂക്കത്തിൽ വരുന്ന നല്ല ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന കമ്മല കാണിക്കുന്നത് കേട്ടോ. ഈ കല്യാണത്തിന് നിങ്ങൾ സ്കാർഫ് ചുറ്റി റോൾ ചെയ്യുകയാണെങ്കിൽ കമ്മലിന്റെ ആവശ്യമൊന്നും വരുന്നില്ല. വേണമെങ്കിൽ ഫാൻസി കമ്മൽ മേടിച്ചാലും മതി കേട്ടോ. ഇത് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയിലുള്ള സെയിം വർക്കിൽ വരുന്ന കമ്മലും വരുന്നുണ്ട്. പിന്നെ എല്ലാ ഐറ്റംസും ഞാൻ പറയുന്ന ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കൈച്ചെയിൻ നോക്കുകയാണെങ്കിൽ മുക്കാൽ പവനിൽ, അതായത് ആറ് ഗ്രാമിൽ വരുന്ന ഡെയിലി യൂസിന് പറ്റുന്ന നല്ല ഉറപ്പുള്ള ഒരു കൈച്ചെയിനും കൂടി വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് രണ്ടര പവൻ തൂക്കത്തിൽ, അതായത് ഇരുപത് ഗ്രാമിൽ വരുന്ന ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന പത്തര ഇഞ്ച് സൈസിൽ വരുന്ന ഒരു പാദസരം കൂടി വരുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാ ഐറ്റംസിന്റെ വെയിറ്റും കറക്റ്റായിട്ട് ഓരോന്നും പറഞ്ഞിരുന്നുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഐറ്റംസ് ഒക്കെ സ്ക്രീൻഷോട്ട് കാണിച്ചെടുത്താൽ മതി, ഇതേപോലെ സെറ്റ് ചെയ്ത് തരും. അപ്പൊ ഇനി ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതാണ് മക്കളെ ബാംഗിൾസിന്റെ സെറ്റ് വരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വള എട്ട് വള എട്ട് വള മൊത്തത്തിൽ എട്ട് ബാംഗിൾസ് ആണ് വരുന്നത്. അതിൽ ഈ അറ്റത്ത് കാണുന്ന വീതി കൂടെ വള കണ്ട നിങ്ങൾ ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും പന്ത്രണ്ട് ഗ്രാം, അതായത് ഒന്നര പവന്റെ വളയാണ് ഈ കാണിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഈ ഒരു വളയുടെ വെയിറ്റ് കണ്ട നിങ്ങൾ ഇതിന്റെ വെയിറ്റ് വരുന്നതും ഒന്നര പവൻ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ബോംബെ വർക്കിൽ വരുന്ന ബാംഗിൾസ് ആണ്. ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡൽസേ കാണിക്കുന്നത് കേട്ടോ. എല്ലാത്തിനും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ്. നമ്മൾ കേരളത്തിൽ ഏറ്റവും പണിക്കൂലി കുറച്ച് ഐറ്റംസ് കൊടുക്കുന്ന ഷോപ്പാണ് കേട്ടോ റീഗൽ ജ്വല്ലേഴ്സ് ഇട്ട എല്ലാ ബ്രാഞ്ചിലും പണിക്കൂലി കുറവാണ്. ഇതാ ഈ ഒരു വളയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും ഒരു പവനേ വരുന്നുള്ളൂ കേട്ടോ. ഒരു പവനിലൊക്കെയാണ് നമുക്ക് ഇത്രയും കാഴ്ചയിലും വീതിയിലും കൊടുക്കുന്ന ഐറ്റംസ് കൊടുക്കുന്നത്.
ഇനിയിപ്പോ ഈ ഒരു രണ്ട് വളയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ വള മുക്കാൽ പവനാണ് കേട്ടോ ഇതിന്റെ വെയിറ്റ് വരുന്നത്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ രണ്ട് വള ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ വെച്ചതാണ് ഈ രണ്ട് ബാംഗിൾസ്. അപ്പൊ നമുക്ക് വളമൊക്കെ സെറ്റാക്കി എടുക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സെറ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മുടെ മലപ്പുറത്തോ കോഴിക്കോടുള്ള പാർട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളി, നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്ന ഷോപ്പ് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഷോറൂമിലുള്ളത് കേട്ടോ. നമ്മുടെ കോഴിക്കോടും തൃശ്ശൂരും ട്രിവാൻഡ്രം എറണാകുളം എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. എല്ലാത്തിനും നമുക്ക് ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത് കേട്ടോ. ഇന്ന് കാണിച്ച വീഡിയോ ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം കല്യാണമൊക്കെ വരുന്നുണ്ട്, ഒരുപാട് പേരിങ്ങനെ നോക്കുന്നുണ്ട്. കാഴ്ച കൊ- കൂടിയിട്ടും പണിക്കൂലി കുറവായിട്ടും എവിടെയാണ് നല്ല ഐറ്റംസ് കിട്ടാൻ നോക്കുന്നുണ്ട്. അവർക്കൊക്കെ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഷോപ്പിലാണുള്ളത്. കോഴിക്കോട്, ട്രിവാൻഡ്രം, തൃശ്ശൂർ, എറണാകുളം ഷോപ്പിലൊക്കെ ഐറ്റംസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് ഗുണം എന്താണെന്ന് വെച്ചാൽ എത്ര വില കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും ഇനി വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് ഐറ്റംസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏ, അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.